Praise Lord, praise Lord, praise Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതത്തിൽ മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മാന്യ കേൾവിക്കാർക്കും ക്രിസ്തുവിൽ വന്ദനം. വളരെ പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ഐസക് ജനറേഷൻ്റെ രണ്ടാമത്തെ പ്രത്യേകത നമ്മൾ ചിന്തിക്കാൻ പോകും. ഇന്നലെ നമ്മൾ ചിന്തിച്ചത് എന്തുവാണ്? ദൈവിക വാഗ്ദത്ത തലമുറയാണ് ഐസക് ജനറേഷൻ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വാഗ്ദത്തം എൻ്റെ മേലും നിങ്ങളുടെ മേലും ഉണ്ടോ? ഈ കാലഘട്ടത്തിലെ ഐസക് ജനറേഷനാണ് ഞാൻ നിങ്ങൾ. വാഗ്ദത്തമുള്ളവനെയാണ് പിശാച് നോട്ടം വിടുന്നത്, ദൈവത്തിനും വേണ്ടത്. ആമേൻ. ആ വാഗ്ദത്തമുള്ളവൻ എങ്ങനെ നിൽക്കുന്നു അത് അനുസരിച്ചായിരിക്കും ദൈവത്തിൻ്റെ മഹത്വം അവന് വേണ്ടി ചലിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വാഗ്ദത്ത തലമുറയുടെ രണ്ടാമത്തെ പ്രത്യേകത ആറാം വാക്യം. തൻ്റെ മകനായ ഇസഹാക്ക് ജനിച്ചപ്പോൾ അബ്രഹാമിന് നൂറ് വയസ്സായിരുന്നു. ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി, കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കുമെന്ന് സാറ പറഞ്ഞു. സാറ പറഞ്ഞു. രണ്ട് ചിന്തകൾ അവിടെയുണ്ട്. ഒന്നാമത്തത്, നൂറ് വയസ്സായിരുന്നു. നൂറ് വയസ്സായിരുന്നു. ചില വിഷയത്തിനകത്ത് സമയം കഴിഞ്ഞു പോയെന്ന് ദൈവപൈതലിൽ നിനക്ക് തോന്നുന്നുണ്ടോ? സമയം കഴിഞ്ഞു പോയി, ഒരു സാധ്യതയും അതിനകത്തില്ല. ആ ജോലി കിട്ടാൻ സാധ്യതയില്ല, എൻ്റെ ഏജ് കഴിഞ്ഞു, എൻ്റെ സമയം കഴിഞ്ഞു. ആ ആമേൻ വിദ്യാഭ്യാസത്തിൻ്റെ യോഗ്യതയ്ക്ക് അവിടെ പഠിക്കാനുള്ള സമയം കഴിഞ്ഞു. ആമേൻ ആ കാര്യം നടക്കാനുള്ള സമയം കഴിഞ്ഞു. ആ തലമുറ ലഭിക്കാനുള്ള സമയം കഴിഞ്ഞു. ആ ജോലി ലഭിക്കാനുള്ള നോ, ഇല്ല ഇല്ല ഇല്ല. ദൈവാത്മാവ് നിന്നോട് പറയുകയാണ്, നീ വാഗ്ദത്ത തലമുറയാ. ഈ ലോകത്തിലുള്ള എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ കാര്യങ്ങൾ സെറ്റായി ക്രമീകരിക്കപ്പെട്ട് കടന്നു വന്നെന്നിരിക്കും, കടന്നു വരണമെന്നിരിക്കും. പക്ഷെ നീ വാഗ്ദത്ത തലമുറയായതുകൊണ്ട് നീ ആ കൺട്രോളിനകത്തല്ല, ദൈവികമായ നിയന്ത്രണത്തിനകത്താണ്. Thank you Holy Spirit. ദൈവികമായ നിയന്ത്രണത്തിനകത്ത് നിൽക്കുന്ന നിന്നെ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് വഹിച്ചുകൊണ്ട് പോകുന്നത്. സ്തോത്രം. ചിലരോടുള്ള ദൈവത്തിൻ്റെ പ്രോമിസ് ചില പ്രത്യേകമായ വ്യത്യസ്തമായ ചില അനുഭവങ്ങളിലൂടെ ദൈവത്തിന് ചെയ്തേ പറ്റത്തുള്ളൂ. നീ ഒരു വാഗ്ദത്ത തലമുറയാണെങ്കിൽ നിന്റെ യാത്ര സഫലമാകും കുഞ്ഞെ. ഉം നിന്റെ യാത്ര സഫലമാകും. ഐസക് ജനറേഷനിൽപ്പെട്ട ഈ തലമുറയിലെ ദൈവവൈതലാണ് നീ. ഒന്നാമത്തെ കാര്യം മറക്കല്ല. ഇപ്പോൾ പറഞ്ഞ ഇന്ന് പറഞ്ഞ ചിന്ത ഒന്നാമത്തെ ഒന്ന്, സമയം കഴിഞ്ഞാലും, നൂറ് വയസ്സായിരുന്നു കണ്ടോ, സമയം കഴിഞ്ഞാലും അത് നടക്കും. രണ്ടാമത്തത്, അത് നടന്നപ്പോൾ എന്ത് സംഭവിച്ചു? എല്ലാവരും എന്നെ ചൊല്ലി ചിരിക്കും, കേൾക്കുന്നവരെല്ലാവരും എന്നെ ചൊല്ലി ചിരിക്കുമെന്ന് സാറ പറയുക. നോക്കിയേ, ഹാലേ, നിങ്ങളതൊന്ന് ഇമാജിൻ ചെയ്ത്, തൊണ്ണൂറ് വയസ്സുള്ളൊരു അമ്മച്ചി, ഓഹ്, ഒരു കൊച്ചു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ട് ആ അന്ന് ആത്മാവിലൊന്ന് കണ്ടേ ദൈവമക്കളെ, ആൾക്കാരെല്ലാം ചിരിക്കാൻ തുടങ്ങി. അറിഞ്ഞോ എന്തുവാടാ? ആമേ, അബ്രഹാം പിതാവായി.
സാറ ആമേൻ മാതാവായി. ഹ എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. കൊച്ചിൻ്റെ പേരെന്തോ ഇട്ട് എല്ലാവരും കൂടെ ചിരി, ഇസഹാക്ക്. അതേ പ്രിയ ദൈവപൈതലേ, നീ അനേകർക്ക് ദുഃഖമല്ല ഉളവാക്കുന്നത്, നീ അനേകർക്ക് വേദനയല്ല ഉളവാക്കുന്നത്, നീ അനേകർക്ക് സന്തോഷം ഉണ്ടാക്കാൻ പോവാ. ചിരി വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചു, ഏറ്റെടുക്കാമെങ്കിൽ ഏറ്റെടുക്കും. നീ അനേകർക്ക് സന്തോഷം ഉണ്ടാക്കാൻ പോവാ. ഉം നീ ഇനി ആർക്ക് തലവേദനയാകത്തില്ല. കവിണ്ണു വീണ് ചിരിച്ച സാറ ഇപ്പോ ഹല്ലേലൂയ ചിരി നിർത്താൻ പറ്റുന്നില്ല. ദേശക്കാരും കളിയാക്കി തുടങ്ങി, ചിരി ചിരി ചിരി. പക്ഷെ അവിടെ നിങ്ങളൊരു കാര്യം നോക്കിയേ, ദൈവം പറഞ്ഞതുപോലെ അവിടെ സംഭവിച്ചത്. തടസ്സമില്ലാഞ്ഞെന്നല്ല, പ്രതികൂലം ഇല്ലാഞ്ഞെന്നല്ല, ദൈവഹിതപ്രകാരം നടക്കുന്ന വിവാഹത്തിലും എന്തുണ്ടാകും, പ്രയാസങ്ങളൊക്കെ വരും. പക്ഷെ ദൈവം എന്ത് ചെയ്യും? കാര്യങ്ങളെ തീരുമാനിക്കും. ദൈവം അതിനെ ഹാൻഡിൽ ചെയ്യും. ക്രമീകരണങ്ങളെ ദൈവം എല്ലാം അനുകൂലമാക്കി തീർക്കാനിടയായിത്തീരും. ആ ദൈവകരങ്ങളെ നമുക്ക് ഇന്ന് പ്രഭാതത്തിലും ഏൽപ്പിച്ചു കൊടുക്കാം. ആമേ. നൂറ് വയസ്സായിരുന്നു, സാധ്യതയില്ലായിരുന്നു. രണ്ട് ചിരി ഉളവാക്കി, ഒരു സാധ്യതയുമില്ലായിരുന്നു. യെസ്, അനേ ആമേ സങ്കടപ്പെട്ടിരിക്കുന്ന, വിഷമിച്ചിരിക്കുന്ന അനേകരുടെ സങ്കടങ്ങളെ മാറ്റുവാൻ ആമേ നിങ്ങളുടെ ഭവനത്തിനകത്തൊരു ജനനം നടത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു ജനനം നടത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. ആ ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് ഹൃദ്യമായിട്ട് ഞങ്ങളോട് സംസാരിച്ച ഈ ദൈവദൂത് ഞങ്ങൾ ഏറ്റെടുക്കുന്ന കർത്താവേ, ജീവനായിട്ട് മാറും, സൗഖ്യമായിട്ട് മാറും, ആരോഗ്യമായിട്ട് മാറും. അത്ഭുതങ്ങളെ ചെയ്യണമേ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.